അതിനിടയിൽ അനന്യ ഭട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നു. ആ കമ്മിറ്റിയിൽ നമ്മുടെ കോഴിക്കോടുകാരൻ മനാഫും അംഗമാകുന്നു. ഈ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലയുടെ കേരളത്തിലെ ജനകീയ ശബ്ദമായി മനാഫ് മാറുന്നു. മനാഫിനെ അറിയാമെന്ന് കരുതുന്നു. ഒരു ലോറി ഉടമയാണ്. ഷിരൂരിൽ കൊല്ലപ്പെട്ട അർജുന്റെ ലോറി ഈ മനാഫിൻ്റെതായിരുന്നു. ഈ മനാഫ് അങ്ങനെ ഈ വിവാദത്തിന്റെ മുഖ്യ കണ്ണിയാവുകയും മനാഫ് ഇതിന്റെ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലുമൊക്കെ ഇരകളുടെ പ്രതിനിധിയായി വരികയും ചെയ്യുന്നു. ഒരു ക്ഷേത്രത്തെ തകർക്കാൻ, ആ ക്ഷേത്രത്തിന്റെ യശസ്സില്ലാതാക്കാൻ, 50,000 പേർക്ക് ദിവസവും സൗജന്യമായി ഊണുകൊടുക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ചിലർ കരുതി കൂട്ടിയുണ്ടാക്കിയ വൃത്തികെട്ട കഥകളായിരുന്നു. ആ കഥകൾ ഏറ്റുപാടാത്തവരെ സംഘി സംഘി എന്ന് വിളിച്ചധിക്ഷേപിച്ചു. ആ കഥകൾക്ക് മേമ്പടിയായി പുതിയ പുതിയ കഥകൾ അവർ മെനഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഈ ആക്ഷൻ കമ്മിറ്റി കൗൺസിൽ പ്രസിഡന്റിനെ പോലും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. മഹേഷ് തിമ്മാത്തടി എന്നയാളാണ് അറസ്റ്റിലായത്. ഇയാളുടെ നേതൃത്വത്തിൽ ക്ഷേത്രഭൂമിയിൽ കണ്ണു നട്ടുകൊണ്ട് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഈ കള്ളക്കഥകൾ എന്ന് വ്യക്തമായിരിക്കുന്നു. ധർമ്മസ്ഥലയിൽ RSSകാർ കൂട്ടക്കൊല നടത്തി പെൺകുട്ടികളെയും സ്ത്രീകളെയും കൊന്നുതള്ളി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവരൊക്കെ ഇപ്പോൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. ഈ അനാവശ്യ വിവാദം ഏറ്റുപിടിച്ച മനാഫും പ്രതിക്കൂട്ടിലായിരിക്കുന്നു.